നമസ്കാരം. പൂരോരുട്ടാതി നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ഈ മാർച്ച് മാസത്തിൽ ഗവൺമെൻറ്റിനോട് ബന്ധപ്പെട്ടതായിട്ടുള്ള ചില കർമ്മ പദ്ധതികളിൽ അനുകൂലമായ വിജയം കൈവരിക്കും. വിശ്വസ്ത സേവനത്തിന് പ്രശസ്തി പത്രം ലഭിക്കും. ഭാവനകൾ യാഥാർത്ഥ്യമാകും. ആരോഗ്യം തൃപ്തികരമായിരിക്കും. ചികിത്സയോടൊപ്പം തന്നെ പ്രകൃതിദത്തമായിട്ടുള്ള ചില ഔഷധ രീതികളും പ്രാണായാമം, വ്യായാമം, യോഗമുറകളെല്ലാം തന്നെ പരിശീലനത്തിൻ്റെ ഭാഗമായിട്ട് തുടങ്ങി വയ്ക്കുവാനുള്ള അവസരമുണ്ടായിത്തീരും. കടം കൊടുത്ത സംഖ്യ തിരിച്ച് ലഭിക്കുവാനുള്ള യോഗം കാണുന്നുണ്ട്. കാർഷികമായിട്ടുള്ള മേഖലകളിൽ നിന്നും അനുകൂലമായ വിജയം കൈവരിക്കും. ഉദ്യോഗത്തിൽ സ്ഥാനക്കയറ്റം ലഭിക്കും. ചില സാമ്പത്തികമായിട്ടുള്ള നേട്ടം കുറവുള്ള ചില ചില വിഭാഗങ്ങളെല്ലാം ഒഴിവാക്കി പൊതുജന ആവശ്യം പരിഗണിച്ചും കൊണ്ട് വിപുലമാക്കുന്നതിനെപ്പറ്റി ആലോചിക്കുവാനും മാസത്തിൻ്റെ ഒടുവിൽ അവലംബിക്കുവാനും ആദായം വന്നു തുടങ്ങുവാനുമുള്ള അവസരമുണ്ടായിത്തീരും. നിശ്ചയിച്ച കാര്യങ്ങൾക്ക് അനുകൂലമായ വിജയം കൈവരും. സംഭവബഹുലമായിട്ടുള്ള വിഷയങ്ങളെ അഭിമുഖീകരിക്കുവാൻ സാധിക്കും. വിശേഷപ്പെട്ട ദേവാലയ ദർശനം നടത്തുവാനുള്ള യോഗം കാണുന്നുണ്ട്. ആധ്യാത്മിക ആത്മീയ ചിന്തകളെ കൊണ്ടും പ്രഭാഷണങ്ങളെ കൊണ്ടും അനാവശ്യമായിട്ടുള്ള ചിന്തകളെല്ലാം ഒഴിവാക്കി കുടുംബാംഗങ്ങളുടെ കാര്യങ്ങൾ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുവാനുള്ള നിർദ്ദേശം സ്വീകരിക്കുവാനും തന്മൂലം എല്ലാവിധത്തിലുള്ള അനിഷ്ടങ്ങളെയും ഒഴിവാക്കി സമാധാനപരമായിട്ടുള്ള അന്തരീക്ഷം സംജാതമാകുവാനും യോഗം കാണുന്നുണ്ട്. പ്രസ്ഥാനത്തിൻ്റെ നിലനിൽപ്പിന് അനുകൂലമാകും വിധത്തിൽ ചില പുതിയ ആശയങ്ങൾ അവലംബിക്കുവാനും തന്മൂലം മേലധികാരികളിൽ നിന്നും അനുമോദനങ്ങൾ വന്നു ചേരുവാൻ യോഗം കാണുന്നുണ്ട്. തന്മൂലം തന്നെ ഒരു പക്ഷേ നഷ്ടപ്പെടുമോ, മറ്റൊരു സ്ഥാനത്തേക്ക് മാറ്റമുണ്ടാകുമോ എന്ന ഒരു ആശങ്കയെല്ലാം ഒഴിവായി ഉള്ള സ്ഥലത്ത് തന്നെ നിലനിൽപ്പിന് അനുകൂലമായിട്ടുള്ള സാഹചര്യങ്ങൾ കൂടി പൂരോരുട്ടാതി നക്ഷത്രക്കാർക്ക് ഈ ഒരു മാസത്തിൽ വന്നു ചേരുവാൻ യോഗമുണ്ട്.